പിതാവേ, ഒരു വ്യക്തിയുടെ ഉള്ളിലെ ഏറ്റവും നല്ലതിനെ പുറത്തെടുക്കുന്നതാണ് വിദ്യാഭ്യാസം എന്നാണല്ലോ ഗാന്ധിയൻ ദർശനം. അപ്പം അങ്ങനെ ഇരിക്കെ നമ്മുടെ വിദ്യാർത്ഥികൾക്കുള്ളിലെ നന്മകളെയും മൂല്യങ്ങളെയും ഒക്കെ പരിപോഷിപ്പിക്കുവാനായിട്ട് നമ്മുടെ കലാലയങ്ങളിൽ ഇനി എന്തെല്ലാം മാറ്റം കൊണ്ടുവരാമെന്നാണ് പിതാവ് വിചാരിക്കുന്നത്?
ഈ നന്മ നമ്മളിൽ നിന്ന് പുറത്തെടുക്കണമെങ്കിൽ നമ്മളിൽ നന്മയുണ്ടെന്ന് വിശ്വസിക്കണം, അല്ലേ? എന്നാലല്ലേ പുറത്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിലെ നന്മ വിശ്വസിക്കുന്ന സാഹചര്യങ്ങൾ കലാലയങ്ങളിൽ ക്രിയേറ്റ് ചെയ്യപ്പെടണം. അവിടെ ഒരു മെക്കാനിക്കൽ റിലേഷൻഷിപ്പ് പോരാ. അവിടെയാണ് ഗുരുശിഷ്യ ബന്ധമൊക്കെ കുറച്ചുകൂടെ ഒരു കുടുംബ ബന്ധം പോലെ ഹൃദ്യമാവണം. അവിടെ കുട്ടികൾക്കാണെങ്കിലും ഒരു സുരക്ഷിതത്വം അവിടെ ഫീൽ ചെയ്യണം കലാലയങ്ങളിൽ. അങ്ങനെയൊക്കെ സുരക്ഷിതത്വം ഫീൽ ചെയ്യുമ്പോൾ അവരുടെ ബെസ്റ്റ് അങ്ങോട്ട് പുറത്തു വരും, അല്ലേ? എനിക്കൊരു സെക്യൂരിറ്റി ഫീൽ ചെയ്യുമ്പോഴാണ് എൻ്റെ സ്വാഭാവികമായ കഴിവുകളും നന്മകളുമെല്ലാം പുറത്തു വരുന്നത്. ഞാൻ പേടിച്ചിരിക്കുകയാണെങ്കിൽ ഒരിക്കലും പുറത്തു വരില്ല. അപ്പോൾ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം കൊടുക്കുന്ന പശ്ചാത്തലം നമ്മുടെ കലാലയങ്ങൾ ക്രമീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം നമുക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ പറയും, നമ്മുടെ കുടുംബങ്ങളിൽ ബന്ധങ്ങളിലാണ് വലിയ വ്യത്യാസം വേണ്ടത്. ഇപ്പോൾ അപ്പനും അമ്മയുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു സുരക്ഷിതത്വം കണ്ടെത്താത്ത ഒരു കുട്ടി ഒരിക്കലും അഭിമാനബോധത്തിൽ വളരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നമ്മുടെ കുട്ടികളുടെ അഭിമാനബോധം എന്ന് പറയുന്നത് അവരുടെ മാതാപിതാക്കളോടുള്ള ബന്ധത്തിൻ്റെ ഒരു ഫലമാണ്. മാതാപിതാക്കളോടുള്ള ബന്ധം ശരിയല്ലാത്തപ്പോഴാണ് ഇവർ ഈ സ്നേഹം തേടി അവിടെ ഇവിടെ എല്ലാം അലഞ്ഞു നടക്കുന്നതും എല്ലാം. അല്ലെങ്കിൽ അവർ നല്ല അഭിമാനബോധത്തോടു കൂടിയുള്ള റിലേഷൻഷിപ്സ്, അല്ലേ? ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അപകർഷതയിൽ നിന്നും ആകാം, അഭിമാനബോധത്തിൽ നിന്നും ആകാം, അല്ലേ? അഭിമാനബോധത്തോടെയുള്ള സൗഹൃദവും അപകർഷതയോടെയുള്ള സൗഹൃദവും തമ്മിൽ വ്യത്യാസമാണ്. അപകർഷതയുള്ളവൻ്റെ സൗഹൃദം എല്ലാം അസ്വസ്ഥതകളിലേക്ക് നയിക്കത്തുള്ളൂ. അതേസമയം അഭിമാനബോധത്തോടെ ഉള്ള ഒരു ഒരു സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടുപേരെയും റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു റിലേഷൻഷിപ്പ് അതാണ്. അപ്പോൾ അതിലേക്ക് വരാനായിട്ടൊക്കെ സാധിച്ചാൽ മാത്രമേ ഈ നന്മകൾ പുറത്തു വരത്തുള്ളൂ. എനിക്ക് കേരളത്തിലെ കുട്ടികളെക്കുറിച്ചുള്ള ഒരു വലിയ ചിന്ത, നമ്മുടെ പിള്ളേർക്ക് ആത്മവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ പിള്ളേർ ഒത്തിരി പുറകോട്ടാണ്. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികളുമായിട്ട് പോലും താരതമ്യം ചെയ്യുമ്പോൾ ഈ ആത്മവിശ്വാസത്തിൻ്റെ കുറവ് വളരെ കാര്യമായിട്ട് അനുഭവപ്പെടാറുണ്ട്. നിങ്ങൾ ഒരു കാലത്ത് പറയുമായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ബീഹാറിൽ നിന്നൊക്കെയുള്ള വിദ്യാർത്ഥികളാണ് സിവിൽ സർവീസ് പരീക്ഷകളിൽ ഏറ്റവും മുന്നോട്ട് വരുന്നത്. എന്നാൽ ബീഹാർ പോലുള്ള സംസ്ഥാനത്തിൻ്റെ എഡ്യൂക്കേഷണൽ സ്റ്റാൻഡേർഡും കേരളത്തിൻ്റെ എഡ്യൂക്കേഷണൽ സ്റ്റാൻഡേർഡും എന്താണ്? പക്ഷേ അവിടുത്തെ കുട്ടികൾക്ക് കുറച്ചും കൂടെ അവർ കോൺഫിഡൻ്റ് ആണ്. അവരെ വളർത്തിക്കൊണ്ട് വരുന്ന രീതികളാവാം, അവർക്ക് കിട്ടുന്ന സാഹചര്യങ്ങളുടെ നന്മയാവാം. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ വിദ്യാർത്ഥികളെ അഭിമാനബോധത്തിൽ വളർത്തുന്ന സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ക്യാമ്പസുകൾ നമുക്കുണ്ടാവണം. വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാം അതിനനുസരിച്ച് മാറുകയും ചെയ്യണം.